നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് അത്രയേറെ ശിഷ്ടമായിട്ടുള്ള ഭാഗ്യങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നത്. ഭാഗ്യം തേടിയെത്തുന്നതാണ്. എല്ലാ സൗഭാഗ്യങ്ങളോട് കൂടിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളായിട്ടുള്ള എല്ലാ പ്രതീക്ഷകളും പല നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ് കന്നിമാസം ഒന്നാം തീയതി തന്നെ. അതി പല ഗുണങ്ങളായിട്ടുള്ള പല പല നേട്ടങ്ങളായിട്ടുള്ള ഗുണങ്ങളാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. അതിനേറെ ശ്രേഷ്ഠമാണ്, അതിലേറെ സന്തോഷമാണ് അല്ലേ? അതിലേറെ ഭാഗ്യമുള്ളൊരു സമയമല്ലേ? തൊഴിൽ മേഖലയിലാണെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും മറികടക്കുകയും ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കുന്നതുമാണ്. അതുപോലെ ദാമ്പത്യത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്യാനും ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അകന്നു നിൽക്കുന്ന ഓരോ സാഹചര്യങ്ങളുണ്ടാവില്ലേ, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് ശേഷം രണ്ടുപേരും പരസ്പരം തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയിട്ട് സൗമ്യമായിട്ട് ലളിതമായിട്ട് ജീവിതം മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് അതിൻ്റേതായിട്ടുള്ള ഘട്ടങ്ങൾ സ്വയം തീരുമാനിച്ച് മുന്നോട്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം അതുപോലെ തന്നെ പല പല നേട്ടങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. പലതരത്തിലുള്ള ഉയർച്ചകളും വന്നു ചേരുന്നതാണ്. അതിശ്രേഷ്ഠമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സാധിക്കുകയും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങൾ വന്നു ഭവിക്കും. കാരണം എന്താ വെച്ചാൽ ഓണം പ്രമാണിച്ചുള്ള ബമ്പറൊക്കെ എടുക്കില്ലേ, അത്തരത്തിലുള്ള പ്രതീക്ഷകളൊക്കെ നല്ലൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ഗുണപ്രദമായിട്ടുള്ളൊരു സമ്മാ സമ്മാനത്തോട് കൂടിയിട്ടുള്ള സമയങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഗുണങ്ങളെന്ന് പറയുമ്പം ധനപരമായിട്ടുള്ള വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ ബമ്പറിൻ്റെ കാര്യം. അപ്രതീക്ഷിതമായിട്ടുള്ള പണം വരുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അതിലുപരിയായിട്ടുള്ള വൻ നേട്ടത്തോട് കൂടിയിട്ടുള്ള വൻ സാമ്പത്തിക വിജയത്തിൽ പല വിധത്തിലുള്ള ഉയർച്ചകളാണ് വന്ന് ചേരുന്നത്. അതിനാലാണ് ഞാൻ പറയുന്നത് അത്രയേറെ ശ്രേഷ്ഠമാണ്. ഒരു സൂര്യോദയത്തിൻ്റെ ഒരു സമയമേ ഉള്ളൂ. അത്രയ്ക്ക് കെങ്കേമമായിട്ടുള്ളൊരു സമയമാണ് വന്ന് ഭവനത്തിൽ വന്ന് ചേരാൻ പോകുന്നത്. നടക്കില്ല എന്ന് കരുതിയ പല പല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം സാധ്യമാകുന്നൊരു സമയം കൂടിയാണ്. അത്രയേറെ ഭാഗ്യമുള്ളൊരു സമയമാണ്. അതിന് കൂടാണ്ട് തിരികെ കൊടുത്ത പണം ലഭിക്കില്ല എന്ന് കരുതിയിട്ട് ഉപേക്ഷിച്ച അവസ്ഥകളൊക്കെ ഉണ്ടാവില്ലേ? ഓരോ ഡേറ്റുകൾ പറയും, കിട്ടില്ല അല്ലേ? അത്തരത്തിലുള്ള എല്ലാ ഗുണങ്ങളും വന്നു ഭവിക്കുകയും ആഗ്രഹിക്കുന്ന ആ തുക എത്രയും പെട്ടെന്ന് കൈകളിൽ എത്തുകയും ചേരുന്നതാണ്. കിട്ടില്ല, അതുപോലെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വസ്തുക്കൾ ലഭിക്കുക, അത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ഭവനത്തിൽ വന്നു ചേരുന്നതാണ്. എല്ലാ പ്രതിസന്ധികളും എല്ലാ ഒഴിഞ്ഞു പോകുന്നതാണ്. എല്ലാ ഗുണാനുഭവത്തോട് കൂടിയിട്ടുള്ള ശുഭമായിട്ടുള്ളൊരു ജീവിതത്തിലേക്കാണ് പ്രവേശിക്കാനാവുന്നത്. അത്രയേറെ കെങ്കേമമാണ്. നക്ഷത്രങ്ങൾ പുണർതം, വിശാഖം, ആയില്യം, പൂയം, പൂരം, ചോതി, ചിത്തിര, മഖം, ഉത്രം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിനം വന്നു ഭവിക്കാൻ പോകുന്നത്. ആ ദിവസം മുതൽ ഇനി അങ്ങോട്ട് ശ്രേഷ്ഠമാണ്. നാളെ കന്നിമാസം ഒന്നാം തീയതിയാണ്. അതുകൂടാതെ ഏകാദശി വ്രതമാണ്, വിശ്വകർമ്മ ജയന്തിയാണ്. അങ്ങനെ എല്ലാം കൂടി യോജിച്ചൊരു ദിവസമാണ്. അതികെങ്കേമമായിട്ടുള്ള ജീവിതമായിരിക്കും. എല്ലാം ശുഭമായിട്ട് ഭവിക്കും കേട്ടോ.